ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കിൽ നിന്ന് പതിമൂന്നാം ബ്ലോക്കിലേക്ക് പോകുന്ന റോഡ് സൈഡ് ഇടിഞ്ഞാണ് അപകടക്കെണി ഒരുക്കിയിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ ഒരു ഭാഗത്ത് കക്കുവ പുഴയുടെ തോടിനോട് ചേർന്നുള്ള ഭാഗമാണ് റോഡ് ഇടിഞ്ഞത്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ പ്രദേശം അപകടാവസ്ഥയിലായിരുന്നു. ഈ അവസരത്തിൽ സൈഡ് ഭിത്തി കെട്ടാത്തത് നിലവിൽ കൂടുതൽ ഭീഷണിയായിരിക്കുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിന്റെ വളവുള്ള ഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ അപകട സാധ്യതയുള്ളതും. വളവുള്ള പ്രദേശമായതിനാൽ വാഹനങ്ങൾക്ക് ഈ ഭാഗം ശ്രദ്ധയിൽ പെടുന്നില്ല. ഇരുഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് ഇത് കാരണമാകും. കുറച്ചു ദിവസം മുൻപ് ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായതിനെ തുടർന്ന് ഓട്ടോറിക്ഷ എതിർഭാഗത്തേക്ക് തെറിച്ചുപോയതിനാൽ മാത്രമാണ് വൻ അപകടം ഒഴിവായത്. ഇവിടെ സംരക്ഷണ ഭിത്തി തീർത്ത് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.